വിശുദ്ധ എവുപ്രാസ്യ അമ്മയോടുള്ള പ്രാർത്ഥന. ഈശോ മിശിഹായിക്ക് എത്രയും പ്രിയമുള്ളവളായ വിശുദ്ധ എവുപ്രാസ്യ അമ്മേ, നീ ഉയർന്ന ഗോത്രത്തിൽ പിറന്നവളായാലും തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് മഹാവിശ്വാസത്തോടുകൂടെ മിശിഹായെ പ്രതി സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വന്നുവല്ലോ. പാപിയായിരിക്കുന്ന എനിക്ക് എളിമയും ദൈവസ്നേഹവും എന്ന പുണ്യത്തെ ദൈവത്തോടപേക്ഷിച്ച് തരുവിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. മിശിഹായുടെ ഉത്തമ ശുശ്രൂഷയായ വിശുദ്ധ എവുപ്രാസ്യ അമ്മേ, നീ ഏഴു വയസ്സുള്ളപ്പോൾ തന്നെ നിന്റെ പ്രിയ മാതാപിതാക്കന്മാരെയും രാജസമ്പത്തുകളെയും വിട്ടുപേക്ഷിച്ച് സന്യാസ വാഗ്ദാനങ്ങൾ ചെയ്ത് മിശിഹായുടെ കുരിശിനെ പിഞ്ചെന്നുവല്ലോ. കന്യകയായ നീ ശരീരത്തെ ഏറ്റിക്കപ്പെട്ട പ്രകാരത്തിൽ കഠിന തപസ്സും ഞെരുക്കിക്കൊണ്ട് പട്ടാങ്കയുള്ള കീഴ്വഴക്കത്തിൻ്റെ സൽമാതൃകയായി നീ ജീവിച്ചു. ആ മഹാപുണ്യാളത്തിയെ എനിക്കും സകലത്തിലും ദൈവതിരുമനസ്സിന് കീഴ്വഴക്കാനും തപസ്സിൻ്റെ അരൂപിയും തരുവിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോയുടെ ഉത്തമ സ്നേഹക്കാരത്തിയെ, നിന്റെ ജീവിതകാലത്തിൽ കഠിനമായ പരീക്ഷകളിലും ഓരോതരം ഞെരുക്കങ്ങളാലും പാടുപെടുവാൻ തിരുമനസ്സായി എങ്കിലും നീ അവകളെ ദൈവ ദൈവ തിരുമനസ്സിന് തക്കവണ്ണം സഹിച്ചുകൊണ്ട് നിന്റെ ആയുസ്സിനെ കൂടെ ഇല്ലായ്മയാക്കുവാൻ നോക്കിയ ദുഷ്ടപിശാചുക്കളെ ഏവരും വിസ്മയിക്കുവാൻ തക്കവണ്ണം മനോധൈര്യത്തോടെ യുദ്ധം ചെയ്ത് ജയം പ്രാപിച്ചുവല്ലോ. ആ മഹാപുണ്യവാളത്തിയെ പാപിയായിരിക്കുന്ന എൻ്റെ മേൽ അനുഗ്രഹിച്ച് എനിക്ക് നേരിടുന്ന എല്ലാ പരീക്ഷകളിലും ദുഃഖസങ്കടങ്ങളിലും ജയം പ്രാപിക്കാൻ തക്ക മനോധൈര്യവും ആത്മശക്തിയും തരുവിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ എവുപ്രാസ്യ പുണ്യാളത്തെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ രക്ഷിതാവേ, നിന്റെ പ്രിയപ്പെട്ട ശുശ്രൂഷയായ വിശുദ്ധ എവുപ്രാസ്യ പുണ്യാളത്തിയിൽ വിളങ്ങിയ സൽപുണ്യങ്ങളുടെ യോഗ്യതകളാലേ ഒരു പുണ്യ ജീവിതം കഴിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ. ആമേൻ.